എല്ലാവർക്കും ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സംസ്ഥാനത്ത് മഴ മുന്നറിയിപ്പിൽ മാറ്റം വന്നിരിക്കുകയാണ്. വിശദമായിട്ട് നമുക്ക് നോക്കാം. അതിന് മുമ്പ് വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് കാണാൻ ശ്രമിക്കുക. അതിതീവ്ര മഴ നിലനിന്ന കണ്ണൂരും കാസർഗോഡും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. അതേസമയം വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിൽ, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ട്, ഓറഞ്ച് അലർട്ട് ആയിട്ട് മാറ്റി. ഇന്ന് 4 ജില്ലകളിലും നാളെ 5 ജില്ലകളിലും ഓറഞ്ച് അലർട്ടും റെഡ് അലർട്ടും പ്രഖ്യാപിച്ചു. മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ അനാവശ്യമായിട്ട് യാത്ര ഒഴിവാക്കുക. വെള്ളച്ചാട്ടമുള്ളിടത്ത് അതുപോലെ മലപ്രദേശങ്ങളിൽ ഒന്നും ടൂറിനും യാത്രയ്ക്കും പോകാതെ ഇരിക്കുക. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അറിയിപ്പ്, ഫോൺ പേ, ഗൂഗിൾ പേ, പേടിഎം പോലത്തെയുള്ള ഓൺലൈൻ ആപ്പുകൾ ഉപയോഗിക്കുന്ന നമ്മളെല്ലാവരും ഓൺലൈൻ ആപ്പ് ഉപയോഗിക്കുന്നുണ്ട്. ഞാനുൾപ്പെടെ ഓൺലൈൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഇനി മുതൽ അത് സൗജന്യമാവില്ല. എല്ലാത്തിനും നിശ്ചിത തുക ഈടാക്കും. ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ ഒരു ദിവസം ഇത്ര ലിമിറ്റ് എന്നുണ്ട്, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. നമ്മൾ ബാലൻസ് ചെക്ക് ചെയ്യുന്നതിനും എല്ലാത്തിനും. അപ്പം അത് മാന്യപ്രേക്ഷകരൊന്ന് ഓർത്ത് വയ്ക്കുക. പണം കൈ കൊണ്ട് നടക്കാൻ മടി കൊണ്ട്, മടിയല്ല, ദുരിതദേശത്തോടെ ആളുകൾ വന്ന് നമ്മളെ ആക്രമിക്കും എന്നൊരു തോന്നലാവാം ഓൺലൈൻ ആപ്പ് ഇത്ര ഇതാവാൻ കാരണം. അത് ഇപ്പോൾ പണി തന്നിരിക്കുകയാണ് പാവപ്പെട്ട ജനങ്ങൾക്ക്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്ത മൂന്നാമത്തെ അറിയിപ്പ് ക്ഷേമ പെൻഷനായിട്ട് ബന്ധപ്പെട്ടാണ്. ഓണം അടുത്ത് വരികയാണ്. അത് പ്രകാരം ക്ഷേമ പെൻഷനിൽ വമ്പൻ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. സന്തോഷകരമായ മാറ്റങ്ങളൊക്കെയാണ് വരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിച്ച് വീഡിയോ കാണുക. ബയോ മസ്റ്ററിങ് ഈ മാസം 24-ന് അവസാനിക്കുകയാണ്. അതിന് ശേഷമായിരിക്കും നമ്മൾ ഓണ ആനുകൂല്യ ക്ഷേമ പെൻഷൻ നമ്മുടെ കൈകളിലും ബാങ്ക് അക്കൗണ്ടിലും എത്തിച്ചേരുക. 24-ന് ശേഷമായിരിക്കും. മൂന്നോളം പെൻഷനുകൾ, അതായത് 4800 രൂപ വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നേരത്തെ നമ്മുടെ ചാനലിലാണ് ഏറ്റവും ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടായിരുന്നത്, 4800 വിതരണം ചെയ്യാൻ സാധ്യതയുണ്ടെന്നും പറഞ്ഞ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കാര്യങ്ങൾ മുന്നോട്ട് പുരോഗമിക്കുന്നത്.
ഒന്നുകിൽ ഒന്നിച്ചോ അല്ലെങ്കിൽ ആഴ്ചകളുടെ വ്യത്യാസത്തിലോ ഈ 4800 അക്കൗണ്ടിൽ എത്തിച്ചേരുന്ന എല്ലാവരും ഒന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ ബയോമസ്റ്ററിങ് ചെയ്തവർക്ക് മാത്രമാണ് ഈ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ പ്രേക്ഷകർ ആരെങ്കിലും ബയോമസ്റ്ററിങ് ചെയ്യാൻ ബാക്കിയുള്ളവർ എത്രയും പെട്ടെന്ന് പോയി മസ്റ്ററിങ് ചെയ്യുക. മസ്റ്ററിങ് പരാജയപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാൽ മതി. ഇല്ലാത്തവർക്ക് കുഴപ്പമൊന്നുമില്ല. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ ടൈമുണ്ട്. ആഗസ്റ്റ് 24 കഴിഞ്ഞ് മസ്റ്ററിങ് ഡേറ്റ് നീട്ടാനും സാധ്യതയുണ്ട്. ഈ ഓണത്തിന് വരുന്ന ആനുകൂല്യം കിട്ടില്ല എന്ന് മാത്രം. പക്ഷെ നമുക്ക് കിട്ടും, നമുക്ക് അർഹതപ്പെട്ടാണെങ്കിൽ അത് നഷ്ടപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു 100 രൂപ പോലും എടുക്കാൻ പറ്റാത്ത ജനങ്ങൾ ഇന്നും ഭൂമിയിൽ ഒരു നേരത്തെ അന്നത്തിന് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പൈസ അങ്ങനെ നമ്മുടെ ശ്രദ്ധ കൊണ്ട് നമുക്ക് അർഹതപ്പെട്ട പണമാണെങ്കിൽ അത് നഷ്ടപ്പെടുന്നത് ശരിയല്ല. അതുകൊണ്ട് എല്ലാവരും പോയി ചെയ്യുക. ഇപ്പോൾ ഓണക്കാല സപ്ലൈകോ കിറ്റിനൊപ്പം ഗിഫ്റ്റ് തയ്യാറാക്കി സപ്ലൈകോ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു മാറ്റം സപ്ലൈകോ വരുത്തുന്നത്. അപ്പോൾ 1000 രൂപയുടെ ഗിഫ്റ്റ് കാർഡാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും വരും ദിവസങ്ങളിൽ അറിയിപ്പറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.